ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്ത ഈ സാഹചര്യത്തിൽ വരുന്ന മെസ്സേജുകളിൽ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ബ്രോയിലർ കോഴിയുടെ ഇറച്ചി നമുക്ക് കഴിക്കാമോ എന്നുള്ളത്. ഞാൻ ഇതിനു മുമ്പ് ചെയ്ത പക്ഷിപ്പനി വന്നപ്പോൾ അതിൻ്റെ മുൻകരുതലുകളെക്കുറിച്ച് ചെയ്ത ഒരു വീഡിയോയിൽ ഇതേക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ ആളുകൾ മുഴുവൻ വീഡിയോ കാണാഞ്ഞിട്ടാണോ അതിന് ആ വീഡിയോ തന്നെ കാണാഞ്ഞിട്ടാണോ എന്നറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ച് മാത്രം, ഈ ഇറച്ചി കഴിക്കാമോ എന്നുള്ള വിഷയത്തെക്കുറിച്ച് മാത്രം ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് കയറി നോക്കുക. കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടും അതുപോലെ മറ്റ് കാർഷിക മേഖലയെ ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകൾ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ് എന്നുണ്ട് തോന്നുകയാണെങ്കിൽ, അതേപോലെ ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യാൻ മറക്കരുത്. കാരണം ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയാണ് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ വേണ്ടി പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ബ്രോയിലർ കോഴിയുടെ ഇറച്ചി കഴിക്കാമോ, അതുപോലെ തന്നെ മുട്ട വാങ്ങിച്ച് കഴിക്കാമോ എന്നുള്ള ചോദ്യങ്ങൾക്കുള്ള ഒരു എനിക്കറിയാവുന്ന കാര്യങ്ങൾ, ഞാൻ അന്വേഷിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമുക്ക് ബ്രോയിലർ കോഴിയുടെ ഇറച്ചി വാങ്ങിച്ച് കഴിക്കാം, അതുപോലെ തന്നെ മുട്ടയും കഴിക്കാം. പക്ഷേ ഇത് കഴിക്കുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിനു മുമ്പ് അത് ഞാൻ ഒന്ന് വിശദമായിട്ട് പറയാം. അതായത് നമ്മൾ കോഴിയിറച്ചി വാങ്ങിക്കൊണ്ടുവന്ന് വീട്ടിൽ വന്ന് പാകം ചെയ്യുന്നതിന് മുന്നേ കുറച്ച് മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്ത് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ വെക്കുന്നത് വളരെ നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ അതിനകത്തുള്ള എന്തെങ്കിലും അണുക്കളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നശിച്ചു പോകാനായിട്ട് ഉപകരിക്കും. മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം വയ്ക്കുന്നത്. അതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുത്ത് പാ പാകം ചെയ്ത് കഴിക്കാം. പിന്നെ വേവിക്കുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നന്നായിട്ട് വേവിക്കുക. സാധാരണ വേവിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം വേവിച്ചതിന് ശേഷം മാത്രം കഴിക്കുക. അതുപോലെ തന്നെ മുട്ടയും അതുപോലെ തന്നെ മുട്ട നന്നായിട്ട് വേവിച്ചതിന് ശേഷം മാത്രം കഴിക്കുക. മുട്ട കഴിക്കുമ്പോൾ ബുൾസൈ പോലുള്ള സംഭവങ്ങളൊന്നും കഴിക്കാതിരിക്കുക. അതായത് ഹാഫ് ബോയിൽഡ് ആയിട്ടുള്ള സംഭവങ്ങൾ കഴിക്കാണ്ടിരിക്കുക. ഇതാണ് ഇതിൽ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം. പിന്നെ നമ്മൾ ഇറച്ചി വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് കഴിയുന്നതും കഴിയുന്ന ആളുകൾ ലൈവ് കോഴികളെ വാങ്ങിച്ച് കട്ട് ചെയ്ത് ഇറച്ചിയാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ വാങ്ങിക്കുന്ന സമയത്തും ആ കോഴികൾക്ക് അസുഖ ലക്ഷണങ്ങളൊന്നും ഇല്ല, തൂങ്ങി നിൽക്കുന്നതോ അല്ലെങ്കിൽ മൂക്കിലൂടെ സ്രവം വരികയോ അങ്ങനെ ഒന്നും ഇല്ല എന്നുള്ള കാര്യം കൂടി ഒന്ന് ഉറപ്പ് വരുത്തുന്നത് നല്ലതാണ്. കഴിവതും ഇറച്ചി കഴിക്കാതിരിക്കുക കുറച്ച് നാളത്തേക്ക്. അതാണ് മെയിനായിട്ട് പറയാനുള്ളൊരു കാര്യം. ഒഴിവാക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഒഴിവാക്കുക കുറച്ച് നാളത്തേക്ക്. ഈ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്തത് പുതിയൊരു സ്ഥലങ്ങളിലൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല, ഇത് പടർന്ന് പിടിക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇറച്ചി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഇത് ഒഴിവാക്കാൻ പറ്റില്ല എന്നുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. ഓക്കെ.